എൺപത് വയസ്സുള്ള കിടപ്പ് രോഗിയായ വയോധികയ്ക്ക് നേരെ പീഡനശ്രമം, തുടർന്ന് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് പോലീസ്. കോന്നി കൊല്ലൻപടി mukaluvila veettil podiyanാണ് പിടിയിലായത്. മുൻപും ഇയാൾക്കെതിരെ സമാനമായ കേസുണ്ട്. സ്ത്രീകൾക്ക് നേരെ അതിക്രമം കാണിക്കുന്നത് സ്ഥിരമാക്കിയ ആളാണ്. ഇവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി സ്വന്തമായി പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ കിടപ്പു രോഗിയായ വൃദ്ധയെ കടന്നുപിടിച്ച് ലൈംഗികാതിക്രമം കാണിക്കുകയായിരുന്നു. വൃദ്ധയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. പിന്നീട് മകൾക്കൊപ്പമാണ് താമസം. ഈ സമയം മകൾ വീട്ടിലില്ലായിരുന്നു. വീട്ടിൽ സ്വാതന്ത്ര്യമുള്ള പ്രതി മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. ബ്രെഡുമായി എത്തിയ ഇയാൾ അത് കൊടുത്തപ്പോൾ വയോധിക എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. തുടർന്ന് പ്രതി ലൈംഗികമായി ആക്രമിക്കുകയും ഇയാളെ അവർ തള്ളിമാറ്റാൻ ശ്രമിക്കവെയാണ് ഉപദ്രവിക്കുകയും ചെയ്തത്. പിടിവലിക്കിടെ വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. ഇടതുകൈക്ക് പരിക്കേറ്റു. അലർച്ചയും ബഹളവും കേട്ട് മകൾ ഓടിയെത്തിയപ്പോഴേക്കും പ്രതി രക്ഷപ്പെടുകയായിരുന്നു.